പിന്നെ മോൻ എൻ്റെ തൊട്ടടുത്തില്ലല്ലോ, ദൂരദേശത്തല്ലേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മേൽവിലാസം എൻ്റേത് കൊടുക്കാൻ, ഇൻകം വരുന്നത്. കാരണം മോൻ്റെ കയ്യിലാണ് ആ ഉപകരണങ്ങളെല്ലാം ഇരിക്കുന്നത്. മോൻ പറഞ്ഞതുപോലെ തൊട്ടടുത്ത ആളുകളുണ്ട്, ഒക്കെയുണ്ട്. അതെല്ലാം എനിക്ക് നല്ല ബോധമുള്ളതുകൊണ്ടും ബോധ്യമുള്ളതുകൊണ്ടുമാണ് ഞാൻ കുട്ടിയോട് പറഞ്ഞത് ഇൻകം വരുന്ന ആ I D അത് എൻ്റേത്, മേൽവിലാസം എൻ്റേത് കൊടുക്കാൻ. കാരണം മോൻ്റെ തൊട്ടടുത്ത് വേറെ ആളുകളുണ്ട്. ഒരു പക്ഷെ നമ്മുടെ ഫോണോ പിന്നെ ലാപ്ടോപ്പോ ഉപകരണങ്ങളോ എങ്ങാനും നഷ്ടപ്പെടുകയെങ്ങാനും ചെയ്യുകയാണെങ്കിൽ എല്ലാം പോയില്ലേ? ജീവനുണ്ട് ശരിയെന്ന് തന്നെ, പക്ഷെ അത്ര നാളും നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടു പോവില്ലേ ചെയ്യുന്നത്. ഞാനാകുമ്പോൾ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് എൻ്റേത് കൊടുക്കാൻ പറഞ്ഞത്. മോൻ്റെ കയ്യിൽ ഉള്ള ആ നിമിഷം അത്രയും മോൻ്റെ പക്കൽ തന്നെ ഇതെല്ലാം ഉണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്നായാലും മോൻ്റെ കയ്യിൽ നിന്നായാലും മറ്റൊരാളുടെ കയ്യിൽ നിന്നായാലും നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ നിമിഷം എല്ലാം നഷ്ടപ്പെട്ടു പോകും. പറയുന്ന കുട്ടിക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കുക. അതുകൊണ്ടാണ് എൻ്റെ തന്നെ മേൽവിലാസം കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് ഇൻകം വരുന്നത്. അപ്പോൾ മോന് അതിൽ നിന്നും ഒരു പങ്ക് ഞാൻ തരും. മോൻ എനിക്ക് തന്നില്ലേ അതേപോലെ തന്നെ. അപ്പോൾ അതിൽ എൻ്റെ മേൽവിലാസം വേണം കൊടുക്കേണ്ടത്. പക്ഷെ മോൻ്റെ കയ്യിൽ ഉള്ളിടത്തോളം പാസ്വേഡും ചാനലും എല്ലാം മോൻ്റെ കയ്യിലാണ് കേട്ടോ. അപ്പോൾ അതോർത്ത് കൂടുതൽ ചിന്തിച്ച് വിഷമിക്കണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട. മോൻ്റെ കയ്യിലുള്ളിടത്തോളം മോൻ്റെ കയ്യിലാണ്. പക്ഷെ മേൽവിലാസവും ഇൻകം വരുന്നതൊക്കെ എൻ്റെ കയ്യിൽ, എൻ്റെ എൻ്റേതാണ്, എൻ്റെ പേര് വെച്ച് തന്നെ വേണം. അതല്ല എങ്കിൽ പിന്നീട് മോനും അതൊരു ബുദ്ധിമുട്ടാകും, എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴേ. എൻ്റെ കയ്യിൽ നിന്നാകുമ്പോൾ കുഴപ്പമില്ല, മോന് ടെൻഷൻ അടിക്കണ്ട.
തല വേദനിപ്പിക്കേണ്ട, ആ നാഗയുടെ കയ്യിൽ നിന്നാണല്ലോ എല്ലാം പോയത് എന്ന് കരുതാം. പക്ഷെ മോന്റെ കയ്യിൽ നിന്നാവുമ്പോഴോ അത് എനിക്കും കൂടിയല്ലേ. നമ്മളെല്ലാവരെയും ആശ്രയിച്ച് കഴിയുന്ന നമുക്കൊരു ഒരു സ്രോതസ്സ് ഒത്തിരി ആളുകളുണ്ട്. പെട്ടെന്നെല്ലാം കൂടെ നഷ്ടപ്പെടുന്നത് അത് ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അതാ ഞാൻ ആദ്യമേ മുൻകൂട്ടി ഓർമ്മിപ്പിച്ചത് കേട്ടോ.